Hey hello അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ബിലേറ്റഡ് ഈദ് മുബാറക്. അപ്പോൾ ഏകദേശം ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ കഴിഞ്ഞു കേട്ടോ ഈദൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഈദിൻ്റെ വ്ളോഗുമായിട്ട് വന്നത്. മാർച്ച് ട്വൻറ്റി ഫോർത്ത് വരെ ഇവർക്ക് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയത്. മാംഗ്ലൂർ ഫോറം മാളിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സ് വാങ്ങിയത്. ഒരു ദിവസം രാവിലെ നമ്മൾ ഇറങ്ങിയതാണ്. ഏകദേശം ഒമ്പത് മണി ഒമ്പതര മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങി. വൈകുന്നേരം നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് വന്നത്. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി സെവൻത്ത് നോമ്പും കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പം ചുടാൻ തുടങ്ങിയത്. എല്ലാ ദിവസവും ഓരോന്ന് ചുടാതെ ഇപ്രാവശ്യം എല്ലാം കൂടി ഒരു ദിവസം തന്നെ ഉണ്ടാക്കിയതാണ്. നോമ്പ് ട്വൻറ്റി എയ്ത്തിനാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ എല്ലാം തിരക്ക് തിരക്കായിപ്പോയി. പിന്നെ ഞാൻ പെരുന്നാളിന് ബീഫ് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത് തലേന്ന്. പിന്നെ എപ്പോഴത്തും പോലെ നെയ്പ്പത്തിരി ബീഫ് സുക്കയാണ് ഉണ്ടാക്കിയത്. ഇത് പെരുന്നാൾ രാവാണ് കേട്ടോ. തക്ബീറൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലൈറ്റൊക്കെ ഇടും. അതെല്ലാം ആസ് യൂഷ്വൽ രണ്ട് പെരുന്നാളിന് എല്ലാ ലൈറ്റും ഇടാറുണ്ട്. അങ്ങനെ ഇട്ടതാണ്. പിന്നെ നമ്മളെന്താ പറയല്ലേ, കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ദാനി ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്നെ ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ വലിയൊരു എന്താ പറയില്ലേ ബേർഡിന് ഒഴിവായി കിട്ടിയ പോലെ ഉണ്ടായിരുന്നു. ഇത് അവൾ സെറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ പൊണ്ടത്തിൻ്റെ പുഡിങ്ങാണ്, ഇളനീർ പുഡിങ് ഗസ്റ്റിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് കഴിഞ്ഞിട്ട് നെയ്പ്പത്തിരിയും അതിനിടയിൽ തന്നെ കേട്ടോ നെയ്പ്പത്തിരിയും ബീഫ് സുക്കയും ഉണ്ടാക്കി. പിന്നെ നമ്മൾ പത്തര പതിനൊന്ന് മണിയായി കേട്ടോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അവളും ഞാനും വലിയ മെഹന്തി ലവേഴ്സൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ മെഹന്തി ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ രാവിലെ തക്ബീറൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ അവരെ റെഡിയാക്കി. പിന്നെ രണ്ടാളെയും കൂടെ ഞാൻ പള്ളിയിലേക്ക് അടുത്ത് അയച്ചു കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ പള്ളിയാണ്. അപ്പോൾ നൂനു I mean Danu first ടൈമാണ് പള്ളിയിൽ പോകുന്നത്. മാഷാ അല്ലാ ബ്രദറിൻ്റെ കൂടെയാണ് കേട്ടോ ഫസ്റ്റ് ടൈം പള്ളിയിൽ അവൻ പോയത്. അപ്പോൾ അവരെ പള്ളിയിലേക്ക് വിടുന്ന ആ സമയം കൊണ്ട് തന്നെ ദാനി പുറത്തൊക്കെ ക്ലീൻ ചെയ്തു. ഞാൻ നമ്മളെ ഉള്ളിലൊക്കെ അടിക്കുകയും തുടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ ക്ലീനായി. പിന്നെ നമുക്ക് കിച്ചണിൻ്റെ പണി മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മസാല ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് സെറ്റാക്കി. പിന്നെ അവളെനിക്ക് ഫ്രൈഡ് ചിക്കൻ്റെ മസാല I mean മൈദ ആക്കി തന്നു. ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ സാലഡും ദാനി തന്നെ ഉണ്ടാക്കിയതാണ്. ആ സമയം കൊണ്ട് ഞാൻ ബാക്കി എല്ലാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറും സെറ്റാക്കി ദമ്മിടാൻ വെച്ചു കേട്ടോ. പിന്നെ അവർ വരുമ്പോഴത്തേക്ക് നമ്മുടെ കുളിയും എല്ലൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായി. അങ്ങനെ ഒരു ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ദാനും ദയാവും പള്ളിയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് ഫോണൊക്കെ വിളിച്ചു. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഗസ്റ്റ് വരലായി, പിന്നെ അവരൊക്കെ സെറ്റാക്കി വിട്ട്. പിന്നെ അത് കഴിയുമ്പോൾ ഒരു ഒന്നര മണിയൊക്കെ കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയല്ലേ വൈകുന്നേരം പുറത്ത് പോകാമെന്നുള്ള പ്ലാനിൽ പറഞ്ഞു കുറച്ച് ഉറങ്ങുമെന്ന്. കാരണം രാത്രിയും ലേറ്റായി, രാവിലെയും രാവിലെ തന്നെ എണീറ്റു അവർ. അപ്പോൾ അതിനിടയിൽ ദാനിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് ഞാനിത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വാഷാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് വാഷാക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമാണ് കേട്ടോ പിന്നെ വാഷിംഗ് ഒക്കെ ചെയ്തത്. അങ്ങനെ ഫോർ തേർട്ടി ആകുമ്പോൾ നമ്മളും റെഡിയായി പുറത്തൊക്കെ പോകലാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ Eidvlog. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.